മുകേഷ് എന്ന് പറഞ്ഞ എം എൽ എ രാജിവെക്കണ്ടേ? ബലാത്സംഗ കേസിൽ എഫ് ഐ ആർ ഇട്ട് കോടതിയിൽ ജാമ്യത്തിൽ നിൽക്കുന്ന മുകേഷ് രാജിവെക്കണ്ടേ?
Okay okay okay.
ഞാൻ പറഞ്ഞതുപോലെ ഒരു നിലപാട് പറയാൻ സനോജ് ഒരുപാട് വട്ടം ജനിക്കേണ്ടി വരും.
പ്രകാരമല്ലാതെ ഇത്തരം ആളുകൾ ഈ കാര്യം ഏറ്റെടുക്കില്ല.
മനസ്സിലായോ?
പേടിപ്പിക്കണ്ട jintojohn, അതൊക്കെ കയ്യിൽ വെച്ചേ.
മനസ്സിലായോ സനോജിന്? ഞാൻ ആഹ്വാനം ചെയ്തൊന്ന് തെളിയിക്കാൻ
നീ ഭയപ്പെടുത്തണ്ട,
നമ്മുടെ
പറ്റുമോ സനോജിന്?
നീ നീ ഭയപ്പെടുത്തണ്ട.
സമയം പോകുന്നു.
സനോജിന് തെളിയിക്കാൻ പറ്റുമോ? ഇനി ആർഷോ ഒരു ദളിത് പെൺകുട്ടിയുടെ പുറത്ത് ചവിട്ടിയിട്ട് തന്തയില്ലാത്ത മക്കളെ പ്രസവിപ്പിക്കുമെന്ന് വെല്ലുവിളിച്ചിട്ട് നിങ്ങൾ എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി ആക്കിയപ്പോൾ നിങ്ങൾ ഇതൊക്കെ അറിഞ്ഞിരുന്നോ? ആർജവം വേണം ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന സെക്രട്ടറിക്ക്, ആർജവം വേണം.
കയ്യിൽ വെച്ച ജിന്റോ ജോണെ, അതൊക്കെ കയ്യിൽ വെച്ചേ, അതൊക്കെ കയ്യിൽ വെച്ചേക്ക്.
സ്വന്തം കാലിന് വെടിവെച്ചിട്ടേ, സ്വന്തം കാലിന് വെടിവെക്കല്ലേ?
അതൊക്കെ കെ പി സി സി ഓഫീസിൽ പോയി പറഞ്ഞാൽ മതി.
അങ്ങനെയാണെങ്കിൽ തോമസ് ഐസക്കിനും പി ശ്രീരാമകൃഷ്ണനും ഒന്നും പരാതി ഇല്ലേ?
അതൊക്കെ ഓഫീസിൽ, അതൊക്കെ കെ പി സി സി ഓഫീസിൽ, നിന്റെ കെ പി സി സി ഓഫീസിൽ രഹസ്യ മുറിയുണ്ട് എന്ന് പറഞ്ഞ രഹസ്യ മുറിയുണ്ടെന്ന്.
പിണറായി വിജയന് പരാതി ഇല്ലേ? അവനവന്റെ കാലിന് വെടിവെച്ചിട്ട് നിന്ന് കാറി കരയല്ലെന്നേ.
കിട്ടേണ്ടത് കിട്ടിക്കഴിഞ്ഞാൽ തോന്നേണ്ടത് തോന്നാൻ ഇത്തിരി സമയം നല്ലതാ.
വി ഡി സതീശനും ഷാഫി പറമ്പിലും ഗോഡ് ഫാദർമാരായി സംരക്ഷിച്ചതുകൊണ്ടാണ് ഇതുവരെ അല്ലെങ്കിൽ ഇത്രയും ഇവിടെ പറഞ്ഞതുപോലെ മാലപ്പടക്കം പോലെ ആരോപണം വരുന്നു.
ഇങ്ങോട്ട് വന്നേ നീ.
ഇത്രയധികം ആരോപണങ്ങൾ ഒരാൾക്കെതിരെ ഉണ്ടായിട്ട് അയാൾ പാർട്ടിയിൽ ഒരു പോറൽ പോലും ഇല്ലാതെ മുകളിലേക്ക് കുതിച്ചുകൊണ്ടിരുന്നെങ്കിൽ അതെന്തുകൊണ്ടാണെന്ന് സാമാന്യ ജനം ചിന്തിക്കില്ലേ?
ഇത് കുറെ കൂടി പൊളിറ്റിക്കലായിട്ട് congress ഇനെതിരെയാണ് ആരോപണം കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ അതിന് രാഷ്ട്രീയമായിട്ട് തന്നെ എനിക്ക് പറയേണ്ടി വരും.
പിന്നല്ലാതെ.
ഇവിടെ ഞാൻ ഒരു കാര്യം അർദ്ധശങ്കയ്ക്കിടയില്ലാതെ പറയാം, congress പാർട്ടിക്ക് പൊളിറ്റിക്കൽ മൊറാലിറ്റിയുടെ ട്യൂഷൻ എടുക്കാൻ സി പി എം ആയിട്ടില്ല, സി പി എം ആയിട്ടില്ല.
കിട്ടിയല്ലോ.
രാഹുലിനെ ഡിഫെൻഡ് ചെയ്യാനല്ല ഈ ചർച്ചയിൽ ഞാൻ ഉദ്ദേശിക്കുന്നത്, congress പാർട്ടിയെ ഡിഫെൻഡ് ചെയ്യാനാണ്. congress പാർട്ടി എടുത്തിട്ടുള്ള നിലപാട് നീതിയുക്തമാണെന്ന് ഇപ്പോഴും വിശ്വസിക്കുന്നത് കൊണ്ടാണ് ഞാൻ അങ്ങനെ സംസാരിക്കുന്നത്.
അത് കലക്കി.
പലരും പല സ്ഥലത്തും പലരുടെയും ചെവിയിൽ പറഞ്ഞ കേസുകളിലൊക്കെ നടപടിയെടുക്കുമെങ്കിൽ ഈ കേട്ട പരാതിയിൽ നടപടിയെടുക്കുമ്പോൾ സി കെ പി പത്മനാഭൻ ജീവനോടെ ഇരിക്കുമ്പോൾ പി ശശിയെക്കുറിച്ച് പറഞ്ഞ പരാതിയിൽ നടപടിയെടുത്തോ സനോജെ?
ഇനിയും ചോദിക്കേ, പറയാം.
അല്ലെങ്കിൽ ഒരു കുട്ടിയെ അന്യ സംസ്ഥാനത്തേക്ക് കാശ് വാങ്ങി വിറ്റതുമായി ബന്ധപ്പെട്ട ആരോപണം നേരിട്ട ഷിജു ഖാനെ ഡിവൈഎഫ്ഐയുടെ നേതാവാക്കിയപ്പോൾ സനോജിനെ പോലുള്ള ആളുകൾ ആ പാർട്ടിയിൽ ഉണ്ടായില്ലേ? ഇതിനെ രാഷ്ട്രീയമായിട്ട് മാത്രമല്ല നിങ്ങൾ കാണുന്നത്, രാഷ്ട്രീയമായിട്ട് നിങ്ങൾ കാണാറുമില്ല. കാഫിർ സ്ക്രീൻഷോട്ട് ഉണ്ടാക്കി ഷാഫിയെ തോൽപ്പിക്കാൻ നോക്കിയിട്ട് തോൽപ്പിക്കാൻ പറ്റാത്തതിന്റെ കൊതിക്കർവ് ഈ രീതിയിലല്ല കാണിക്കേണ്ടത്. പിന്നെ അത് മാത്രമല്ലല്ലോ, നീലപ്പെട്ടിയുമായിട്ട് നിങ്ങൾ പാലക്കാട് വന്നല്ലോ, നിങ്ങൾ ഒന്നിച്ച് സി ജെ പി ആയിട്ട് മത്സരിച്ചവിടെ നിങ്ങൾ പരമാവധി നോക്കിയല്ലോ. അപ്പൊ ഇങ്ങനെ നിരവധി ഘട്ടത്തിൽ ഭരണപക്ഷത്തിൻ്റെതായ ഒരു കവറേജും പ്രിവിലേജും കിട്ടാത്ത പ്രതിപക്ഷ എം എൽ എ മാത്രമായിട്ടുള്ള കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയെ നിരന്തരം വിമർശിക്കുന്ന rahulmamkoottathil രാജിവെക്കേണ്ടത്, എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്ന് പറയുമ്പോൾ സകല ഭരണ സംവിധാനങ്ങളുടെ പിന്തുണ കിട്ടുന്ന മുകേഷ് എന്ന് പറഞ്ഞ എം എൽ എ രാജിവെക്കണ്ടേ?
എന്തു പറ്റി?
ബലാത്സംഗ കേസിൽ എഫ് ഐ ആർ ഇട്ട് കോടതിയിൽ ജാമ്യത്തിൽ നിൽക്കുന്ന മുകേഷ് രാജിവെക്കണ്ടേ? സനോജ് പറയണ്ടേ? ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട വിഷയം അവരുടെ സ്വകാര്യമായിട്ടുള്ള ബന്ധങ്ങളിലുള്ള നൈതികമായിട്ടുള്ള പ്രശ്നമാണ്. അതിനപ്പുറത്ത് ഒരു എഫ് ഐ ആർ ഇല്ല, ഒരു കേസില്ല, ഒരു ഒഫീഷ്യലായിട്ടുള്ള ഒരു പരാതി ഇല്ല.
അത് ശരിയാ അല്ലേ?
അക്കാര്യത്തിൽ നമ്മൾ വിധി പറയുമ്പോൾ ചില മുൻകരുതലുകൾ എടുക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം.
കൊള്ളാം.
അതിനപ്പുറത്ത് നിങ്ങൾ കുറെ കൂടി പറഞ്ഞാൽ ഈ പിണറായി വിജയനോടൊപ്പം ക്യാബിനറ്റിൽ ഇരിക്കുന്ന ശശീന്ദ്രനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താ? പി കെ ശശിയെ കുറിച്ചിട്ടുള്ള അഭിപ്രായം എന്താ? പി ശശിയെ കുറിച്ചിട്ടുള്ള അഭിപ്രായം എന്താ? കടകംപള്ളി സുരേന്ദ്രനെയും തോമസ് ഐസക്കിനെയും ശ്രീരാമകൃഷ്ണനെയും ഒക്കെ സ്വപ്ന സുരേഷ് നിരന്തരം വെല്ലുവിളിച്ചിട്ട് നിങ്ങൾക്ക് എന്താ അഭിപ്രായം?
അങ്ങനെയാണെങ്കിൽ ഏതെങ്കിലും ഒരു പെൺകുട്ടികൾ, ഏതെങ്കിലും സ്ത്രീകൾ പലയിടത്ത് നിന്ന് വിളിച്ചു പറയുന്നതിന്റെ പേരിലൊക്കെ നടപടിയെടുക്കുമെങ്കിൽ cpm അങ്ങനെ ഒരു നടപടി എടുത്തോ?
അത് പിന്നെ എന്ത്?
ഇനി ആർഷോ ഒരു ദളിത് പെൺകുട്ടിയുടെ പുറത്ത് ചവിട്ടിയിട്ട് തന്തയില്ലാത്ത മക്കളെ പ്രസവിപ്പിക്കുമെന്ന് വെല്ലുവിളിച്ചിട്ട് നിങ്ങൾ എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി ആക്കിയപ്പോൾ നിങ്ങൾ ഇതൊക്കെ അറിഞ്ഞിരുന്നോ?
ഇല്ല.
അപ്പൊ രാഷ്ട്രീയമായിട്ട് ഓരോ പാർട്ടിയിലും നേതാക്കന്മാർക്ക് കൊടുക്കുന്ന ഇത് അവരുടെ പൊളിറ്റിക്കൽ പ്രവർത്തനം വെച്ചിട്ടാണ്. അതിനപ്പുറത്ത് അവരുടെ സ്വകാര്യ ജീവിതത്തിൽ അവരുടെ മറ്റ് ഇടപെടലുകളിൽ അവർ ചെയ്തിട്ടുള്ള കാര്യങ്ങളെ വിലയിരുത്തിക്കൊണ്ടാണ് എന്ന് നിങ്ങൾ പറയുന്നുണ്ടെങ്കിൽ ഈ മുൻകാല പ്രാബല്യം ഇവർക്കൊക്കെ ബാധകമാകുമോ? ഇനി എന്തിന് ഈ സംസ്ഥാന സർക്കാരിന് മുമ്പിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നിട്ട് ആ റിപ്പോർട്ടിൽ പരാമർശിക്കപ്പെടുന്ന വ്യക്തികൾക്കെതിരെ എന്ത് നടപടികളാണ് നീതിപൂർവ്വം എടുത്തത് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? ഇനി നടി ആക്രമിക്കപ്പെട്ട കേസ് കേരളത്തിലെ ഒരു കോടതിയിൽ ഇരുന്നിട്ട് അതിന്റെ പെൻഡ്രൈവും സി സി ടി വി ദൃശ്യങ്ങളും അല്ലെങ്കിൽ മറ്റ് മെമ്മറി കാർഡും ഒക്കെ പരിശോധിക്കാനുള്ള സാഹചര്യം കേരളത്തിലെ കോടതി മുറിക്കുള്ളിൽ പോലും ഉണ്ടാകുന്നു എന്നുള്ള ആ ഗുരുതരമായിട്ടുള്ള വിഷയത്തെ നിങ്ങൾക്ക് അഡ്രസ് ചെയ്യാൻ പറ്റുമോ?
ശരി
ആ ചോദിക്കേ.
ഇനി കുറച്ചുകൂടി കടത്തി പറഞ്ഞാൽ എൻ കെ മാധവനുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പി ഗംഗാധരന്റെ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്, ഒരു വീട്ടിലെ അമ്മയ്ക്കും മകൾക്കും ഒരേ സമയം ഗർഭമുണ്ടായതിനെ കുറിച്ചിട്ട്. ഇതൊന്നും എന്നെ കൊണ്ട് വിളിച്ച് പറയിപ്പിക്കാതിരിക്കുന്നതാണ് നിങ്ങൾക്ക് കുറെ കൂടി നല്ലത്.
അടിപൊളി.
ഇങ്ങനെ കുറെ കഥകളുണ്ട്. അപ്പൊ നമ്മൾ പഴയ കഥകളെ ചെകയാൻ പോയാൽ അത് ആർക്കും അത്ര നല്ലതല്ല.
ശരി,
പഴയ കഥകൾ ചെകഞ്ഞിട്ടല്ല നമ്മൾ നീതിയെ കുറിച്ചിട്ട് പറയേണ്ടത്. ഒരു കാര്യം കൂടി പറയട്ടെ, ബീഹാറിൽ ഒരു അവിഹിത ഗർഭമുണ്ടായതിന്റെ പേരിൽ ആ കുട്ടിക്ക് നഷ്ടപരിഹാരം കൊടുക്കാൻ വേണ്ടിയിട്ട് ബോംബെ ഹൈക്കോടതിയുടെ വിധി വന്നപ്പോ നഷ്ടപരിഹാരം കൊടുത്ത് ഗർഭക്കേസ് ഒതുക്കേണ്ട ഗതികേട് കേരളത്തിൽ വേറൊരു പാർട്ടിക്കും വന്നിട്ടില്ല.
ആ പെട്ടെന്ന് പെട്ടെന്ന്.
ഇങ്ങനെ നാറാനൊരു ചങ്കൂറ്റം വേണം.
അഭിലാഷേ, ഈ ചർച്ചയുടെ ദിശ മാറ്റിവിടാൻ വേണ്ടിയിട്ടാണ് ഈ congress ഇന്റെ വക്താവ് തുടക്കം മുതൽ ശ്രമിച്ചത്. അപ്പൊ ആദ്യം അദ്ദേഹം ഞാനിതിനെ ഡിഫെൻഡ് ചെയ്യുന്നില്ല എന്നൊക്കെ പറഞ്ഞെങ്കിലും അദ്ദേഹം രാഹുൽ മാങ്കൂട്ടത്തിന്റെ വക്താവായിട്ടാണ് ഈ ചർച്ചയിൽ വന്ന് ഇരിക്കുന്നത്.
എനിക്കങ്ങനെ തോന്നിയെങ്കിൽ അത് എന്റെ കുറ്റമല്ല.
ജിന്റോ ജോണിന്റെ ആവശ്യമാണ് കേരളത്തിലെ മൊത്തം രാഷ്ട്രീയക്കാരും ഇങ്ങനെയാണ്, എല്ലാ മുന്നണിയിലും ഇങ്ങനെയുള്ള ആളുകളുണ്ട്, എല്ലാ പാർട്ടിയിലും ഇങ്ങനെയുള്ള ആളുകളാണ്. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടം ചെയ്തത് വലിയ കുറ്റമല്ല. ഒരു പെൺകുട്ടി തന്റെ മകളുടെ പ്രായമുള്ള ഒരു പെൺകുട്ടിയുടെ പരാതി മൂടി വെച്ചിട്ട് അയാൾക്ക് എം എൽ എ സ്ഥാനവും വിവിധ സ്ഥാനമാനങ്ങളും കൊടുത്തു എന്ന് ഒരു ഇര വന്നിട്ട് പറയുകയാണ്.
മുതലെടുക്കണേണ സജി.
എന്നിട്ട് ആ ഇരയെ വേട്ടയാടാൻ വേണ്ടിയിട്ട് സൈബർ ഇടത്തിൽ ആഹ്വാനം ചെയ്തിട്ട് ഇവിടെ വന്നിരുന്നിട്ട് പണ്ട് ഇന്ന ചരിത്ര പുസ്തകം അതുണ്ട് ഇതുണ്ടെന്നൊക്കെ പറയുകയാണ്. ഇത് എന്തൊക്കെയാണ് നിങ്ങൾ ഈ വിളിച്ചു പറയുന്നത്? നമ്മുടെ ആർഷോ ആരോട് ആരെ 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 ഗർഭിണിയാക്കും എന്ന് പറഞ്ഞ പറഞ്ഞെന്ന് പറയുന്നത് കുറെ കാലമായി നിങ്ങൾ പറയുന്ന കാര്യമാണ്.
തോന്നിവാസം പറയില്ലേ? ഏത് ഇരയെ വേട്ടയാടാൻ വേണ്ടിയിട്ടാ സൈബർ ഇടത്തിൽ ആഹ്വാനം ചെയ്തത്? ഏത് ഇരയെ വേട്ടയാടാൻ വേണ്ടിയിട്ടാ സൈബർ ഇടത്തിൽ ആഹ്വാനം ചെയ്തത്?
ഇതൊക്കെ ഇതൊക്കെ ഇതൊക്കെ
അവൻ കലക്കാൻ പോണ കലക്ക് കണ്ടോ?
അല്ല, ഞാൻ പറയാം പറയട്ടെ പറയട്ടെ അല്ലല്ല, അയാൾ ഒരുപാട് കാര്യം പറഞ്ഞു.
സനോജിന് എന്ത് ബോധ്യമുണ്ട്? ഏത് ഇരയെ വേട്ടയാടാൻ സൈബർ ഇടത്തിൽ പറഞ്ഞു?
അയാൾ അയാൾ ഒരുപാട് അല്ല അഭിലാഷേ, ഒരു മിനിറ്റ് ഒരു
ശരി ശരി
ഏത് ഇരയെ വേട്ടയാടാൻ
മിനിറ്റ് ഒരു മിനിറ്റ്
ശരി, അവസാന
സൈബർ
ഒരു മിനിറ്റ്
അവസാനത്തെ മിനിറ്റുകളാണ്.
ഇടത്തിൽ ആഹ്വാനം ചെയ്തു?
ഞങ്ങളുടെ ഞങ്ങളുടെ നേതാക്കളെ ഞങ്ങളുടെ ഞങ്ങളുടെ നേതാക്കളെ
ആരാഹ്വാനം ചെയ്തു? ആരാഹ്വാനം ചെയ്തു? ആരാഹ്വാനം ചെയ്തു?
ഞാനൊരു ആവേശത്തിന് പുറത്ത് പറഞ്ഞു പോയതല്ലേ.
ആര് ആഹ്വാനം ചെയ്തു?
നിങ്ങളുടെ നിങ്ങളുടെ സൈബർ ഗ്രൂപ്പ് ആഹ്വാനം ചെയ്തു.
ഇരയെ വേട്ടയാടാൻ ആര് ആഹ്വാനം ചെയ്തു?
നിങ്ങളുടെ സൈബർ ഗ്രൂപ്പ് ആഹ്വാനം ചെയ്തു.
എന്ത് ബോധ്യത്തിലാ താങ്കൾ ഈ പറയുന്നത്?
നിങ്ങളുടെ സൈബർ ഗ്രൂപ്പ് ആഹ്വാനം ചെയ്തു.
എന്ത് ബോ ഏത് ഗ്രൂപ്പ്?
നിങ്ങളുടെ ജിന്റോ ജോൺ നേതൃത്വം കൊടുക്കുന്ന സൈബർ ഗ്രൂപ്പ് ആഹ്വാന പ്രകാരം വ്യാ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്.
ആരാണ്? സൈബർ ഗ്രൂപ്പിനൊക്കെ മുഖമുണ്ടോ? ആണോ? ആണോ? സമ്മതിച്ചാ നിങ്ങൾ?
എന്താ സംശയം?
അങ്ങനെ നിങ്ങൾ സമ്മതിക്കുന്നുണ്ടോ?
എന്താ സംശയം?
അങ്ങനെ സമ്മതിച്ചിട്ടുണ്ടോ?
നിങ്ങൾ തന്നെ നിങ്ങൾ തന്നെയാണ് ജിന്റോ ജോൺ
ആരാഹ്വാനം ചെയ്തു? ഉത്തരവാദിത്തോടെ പറയൂ.
ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന സെക്രട്ടറി പറയൂ.
jintojohn ഉൾപ്പെടെയുള്ള jintojohn jintojohn ഉൾപ്പെടെയുള്ള നേതാക്കൾ
ആര് നിങ്ങൾ എന്നല്ല, ഞാൻ പറഞ്ഞോ? congress പാർട്ടി പറഞ്ഞോ?
മുഖത്ത് നോക്കി കള്ളം പറയുന്നു ആ പന്നെ.
താങ്കൾ ഉത്തരവാദിത്തോടെ പറയൂ, ആരാഹ്വാനം ചെയ്തു?
jintojohn ഉൾപ്പെടെയുള്ള നേതാക്കൾ ആഹ്വാനം ചെയ്തു.
ഞാൻ ആഹ്വാനം ചെയ്തോ?
ഞാൻ പറയാണ്,
ഞാൻ ആഹ്വാനം ചെയ്തോ?
ഇല്ല,
ഞാൻ വളരെ ഉത്തരവാദിത്തം
ഇതുകൊണ്ടാണ്
അദ്ദേഹം ആഹ്വാനം ചെയ്തില്ല.
പറയാണ്,
അദ്ദേഹം നേരെ
നിങ്ങളുടെ പാർട്ടിക്ക് ഇരട്ട നിലപാടും ഇരട്ട
കെ പി സി സിയുടെ
ഇരയെ
ഒപ്പും മറ്റു പലതും ഇരട്ടയുണ്ടെന്ന് പറയുന്നത്.
സൈബർ വിഭാഗം തന്നെ ആഹ്വാനം ചെയ്തു. jintojohn ഉൾപ്പെടെയുള്ള
മനസ്സിലായോ?
ചോദിച്ചു വാങ്ങണ്ടായിരുന്നു.
മനസ്സിലായോ
അല്ല, ഒരു സെക്കൻഡ്,
ആളുകളുടെ ആഹ്വാനപ്രകാരമല്ലാതെ ഇത്തരം ആളുകൾ ഈ കാര്യം ഏറ്റെടുക്കില്ല.
സനോജെ? ഞാൻ പറഞ്ഞതുപോലെ ഒരു നിലപാട് പറയാൻ സനോജ് ഒരുപാട് വട്ടം ജനിക്കേണ്ടി വരും. മനസ്സിലായോ?
പേടിപ്പിക്കണ്ട jintojohn, അതൊക്കെ കയ്യിൽ വെച്ചേ, നീ
മനസ്സിലായോ സനോജിന്? ഞാൻ ആഹ്വാനം ചെയ്തെന്ന് തെളിയിക്കാൻ
നമ്മുടെ
ഭയപ്പെടുത്തണ്ട, നീ നീ
പറ്റുമോ സനോജിന്?
സമയം പോകുന്നു.
ഭയപ്പെടുത്തണ്ട, അത്ര പേടിപ്പിക്കൊന്നും വേണ്ട.
സനോജിന് തെളിയിക്കാൻ പറ്റുമോ? തെളിയിക്കാൻ പറ്റുമോ സനോജിന്?
വല്ല കാര്യം ഉണ്ടായിരുന്നോടാ?
ആർജവം വേണം ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന സെക്രട്ടറിക്ക്, ആർജവം വേണം.
കയ്യിൽ വെച്ച jintojohn, അതൊക്കെ കയ്യിൽ വെച്ചേ, അതൊക്കെ കയ്യിൽ വെച്ചേക്ക്, അതൊക്കെ കെ പി സി സി ഓഫീസിൽ പോയി പറഞ്ഞാൽ മതി.
സ്വന്തം കാലിന് വെടിവെച്ചിട്ടേ, സ്വന്തം കാലിന് വെടിവെക്കല്ലേ?
അതൊക്കെ എന്റെ യൂത്ത് congress ഇന്റെ പിള്ളേരോട് പോയി പറഞ്ഞാൽ മതി.
അങ്ങനെയാണെങ്കിൽ കടകംപള്ളി സുരേന്ദ്രൻ എന്താ പരാതി കൊടുക്കാത്ത മാധ്യമങ്ങൾക്കെതിരെ, സ്വപ്ന സുരേഷിനെതിരെ പരാതി കൊടുക്കാത്ത?
പേടിപ്പിക്കൽ ഇങ്ങോട്ട് വേണ്ട. അതൊക്കെ കെ പി സി
ഉള്ള മൂടും പോയി.
തോമസ് ഐസക്കിനും പി ശ്രീരാമകൃഷ്ണനും ഒന്നും പരാതി ഇല്ലേ?
ഓഫീസിൽ, അതൊക്കെ കെ പി സി സി ഓഫീസിൽ, നിന്റെ കെ പി സി സി ഓഫീസിൽ രഹസ്യ മുറിയുണ്ടെന്ന് പറഞ്ഞ രഹസ്യ മുറിയുണ്ടെന്ന് പറഞ്ഞ രാജ്മോഹൻ ഉണ്ണിത്താനെ നീ മറന്നു പോകണ്ട.
പിണറായി വിജയന് പരാതിയില്ലേ? അവനവന്റെ കാലിന് വെടിവെച്ചിട്ട് നിന്ന് കാറി കരയല്ലെന്നേ, കാറി കരയല്ലേ? ഞാൻ ആഹ്വാനം ചെയ്തെന്ന് തെളിയിക്കാൻ താങ്കൾ എന്നെ വെല്ലുവിളിക്കുക.
രാജ്മോഹൻ ഉണ്ണിത്താൻ എന്താണോ പറഞ്ഞത്?
ആർജവമുണ്ടോ താങ്കൾക്ക്?
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
താങ്കൾക്ക് ആർജവമുണ്ടോ?
രാജ്മോഹൻ ഉണ്ണിത്താൻ എന്താണോ പറഞ്ഞത്?
ഞങ്ങളെ കാഫിർ സ്ക്രീൻഷോട്ട് ഇറക്കി
മുരളീധരൻ എന്താണോ പറഞ്ഞത്?
ശരി ശരി, അല്ല
ഗർഭക്കേസ് പറഞ്ഞ് പരത്തി
മുരളീധരൻ എന്താണോ പറഞ്ഞത്?
വിഷയങ്ങളെല്ലാം ചർച്ച ചെയ്ത് പോകാൻ സമയമില്ല. എട്ട് ഇരുപത്തെട്ടായി.
ആക്ഷേപിക്കുന്ന നിലപാടല്ല ഞങ്ങൾക്ക്.
വെറുതെ അതും ഇതും പറയണ്ട. കാഫിർ സ്ക്രീൻഷോട്ട് jintojohn ഉൾപ്പെടെയുള്ള കെ പി സി സിയുടെ ഉയർന്ന നേതൃത്വത്തിന്റെ ഭാഗമായി ഉണ്ടാക്കിയത്.
ഞങ്ങൾക്കതല്ല നിലപാട്. കാഫിർ സ്ക്രീൻഷോട്ട് ഇറക്കി ചെറുപ്പക്കാരെ ഇല്ലാതാക്കുന്ന നിലപാടല്ല ഞങ്ങൾക്ക്. മനസ്സിലായില്ലേ?
പാച്ചേട്ടാ, അവമാനിക്കരുത്. ഞാൻ നല്ലൊരു കുടുംബത്തിൽ പിറന്നവനാണ്.
എവിടെ ആഹ്വാനം ചെയ്തു?
ആരെയാ അറസ്റ്റ് ചെയ്തത്?
താങ്കൾ താങ്കൾ രേഖ പറയൂ.
ആരാ അവിടെ ശിക്ഷിക്കപ്പെട്ടത്? നാദാപുരത്ത് അറസ്റ്റ്
ആരാഹ്വാനം ചെയ്തു?
ശരി ശരി ശരി
ചെയ്യപ്പെട്ടത് ആരാ?
ഉത്തരവാദിത്തപ്പെട്ട ഒരു നേതാവിന്റെ പേര് പറയൂ.
മുസ്ലിം ലീഗിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആൾ
ശരി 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 ശരി
ആരാഹ്വാനം ചെയ്തു?
ശൈലജ ടീച്ചറെ
എന്തായാലും
പറയ്, ആരാഹ്വാനം ചെയ്തു?
തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് കാഫിർ സ്ക്രീൻഷോട്ട്
ഈ നുള്ളിയത് ചെവിയാടാ, ഇവന്റെ ചെവി.
ശരി ശരി ശരി
ആരാഹ്വാനം ചെയ്തു?
ശൈലജ ടീച്ചറെ
എന്തായാലും.
പറയ്, ആരാഹ്വാനം ചെയ്തു?
തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് കാഫിർ സ്ക്രീൻഷോട്ടും വർഗീയ പ്രചരണവും നടത്തിയത് നിന്റെ
വെറുതെ ഇരുന്ന് കാറല്ലേ സ്വന്തം കാലിന് വെടിവെച്ചിട്ട്.
ചോര ഉണ്ടെങ്കിൽ തടയടാ.